കാലം തെറ്റി പെയ്ത മഴയിലും പിന്നാലെയുണ്ടായ അതികഠിനമായ ചൂടിലും മൊകേരി പഞ്ചായത്തിലെ കൂരാറ വയലിലെ ഏക്കർ കണക്കിന് നെൽകൃഷി നശിച്ചു. ഇതോടെ കർഷകരും ദുരിതത്തിലായി. പതിവ് പോലെ ഏറെ പ്രതീക്ഷയോടെയാണ് മൊകേരി കൂരാറ വയലിലെ കർഷകർ പാടം ഉഴുതുമറിച്ച് നെൽവിത്ത് പാകിയത്. കാലം തെറ്റി പെയ്ത മഴ കർഷകരുടെ അധ്വാനവും പ്രതീക്ഷയും ഇല്ലാതാക്കി. മുളച്ചു വന്ന ഞാർ വെള്ളത്തിൽ മുങ്ങി നശിച്ച് ചില ഭാഗങ്ങളിൽ പാകിയ വിത്തും നശിച്ചു. 12 ഏക്കറോളം വിശാലമായ വയലാണ് കൂരാറയിലേത്. മഴയ്ക്ക് പിന്നാലെ എത്തിയ അതികഠിനമായ ചൂടും കർഷകർക്ക് വിനയായി. നെൽകൃഷി പൂർണ്ണമായും നശിച്ച അവസ്ഥയാണ്. നാളുകളായുള്ള കർഷകരുടെ അധ്വാനമാണ് കാലം തെറ്റി പെയ്ത മഴയിൽ നശിച്ചതെന്ന് കൂരാറ വയൽ പാടശേഖര സമിതി പ്രസിഡന്റ് പങ്കജാക്ഷൻ പറഞ്ഞു. കൃഷിക്കാവശ്യമായ വിത്ത് കൃഷിഭവനിൽ നിന്നും സൗജന്യമായി ലഭിച്ചിരുന്നു. തൊഴിലാളികളുടെ ലഭ്യതക്കുറവും വരവിനേക്കാളുള്ള ചിലവുമെല്ലാം കർഷകരെ ദുരിതത്തിലാക്കുന്ന സാഹചര്യത്തിലാണ് ഇരട്ടി ദുരിതമായി കാലം തെറ്റി പെയ്ത മഴയും വന്നെത്തി ഇവരുടെ അധ്വാനം ഇല്ലാതാക്കിയത്.
എൻ്റെ പേര് പങ്കജാക്ഷൻ. കൂരാറവയൽ പാടശേഖര സമിതിയുടെ പ്രസിഡൻ്റാണ്. കൂരാറവയൽ 12 ഏക്കറോളം സ്ഥലം ഉണ്ട് നെൽവയൽ. അതിൽ പിന്നെ സാധാരണ 2-3 വർഷമായിട്ടും ഈ കാലം തെറ്റിയുള്ള കാലവർഷം കൃഷിക്കാരെ ദുരിതത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും ഈ നെൽകൃഷിയിൽ തൊഴിലാളികളെ കിട്ടാത്ത അവസ്ഥ വലിയ കഷ്ടപ്പാടാണ്. നെല്ല് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് കൊയ്തെടുത്ത് സംസ്കരിച്ചെടുക്കാൻ സ്ത്രീകളെ കിട്ടുന്നില്ല. ഈ പുല്ല് പറിക്കാനും കള പറിക്കാനും സ്ത്രീകളെ കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ കൃഷിക്കാർ ഇതിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ്. എന്നാൽ പോലും വയലിൽ എല്ലാ ആളുകളും കുറച്ചൊക്കെ ആളുകളൊക്കെ ട്രാക്ടർ വെച്ച് നിലം ഉഴുത് വിത്തിടാൻ നോക്കുമ്പോഴേക്കും ആണ് മഴ തുടങ്ങിയത്. എന്നാൽ കുറച്ച് കർഷകരങ്ങ് വിത്തിട്ട് കഴിഞ്ഞു. വിത്തിട്ട് കഴിഞ്ഞ വിത്താണെങ്കിൽ വിത്ത് പൊടിച്ചു വരുമ്പോഴേക്കും വെള്ളം കയറി മുഴുവൻ വെള്ളത്തിനടിയിലാവുകയും കുറച്ചൊക്കെ പൊടിക്കുകയും ബാക്കി മുഴുവൻ നശിച്ചു പോവുകയും ചെയ്തിരിക്കുകയാണ്. മുഴുവൻ മഴ, തുടർച്ചയായ മഴ കാരണം നെല്ല് മുഴുവൻ വെള്ളത്തിൽ മുങ്ങിപ്പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നെല്ല് പൊടിച്ചു വന്ന നെല്ലും നശിച്ചു പോയിരിക്കുകയാണ്. കൃഷിഭവനിൽ നിന്ന് വിത്ത് സൗജന്യമായി കിട്ടിയിരുന്നു. അത് ബാക്കി ട്രാക്ടർ കൊടുത്ത പൈസ കർഷകൻ കൊടുത്താണ്. അതുകൊണ്ട് ചെയ്ത കൃഷിക്കാരന് തന്നെ വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അധികാരികളുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധ പതിയണമെന്ന്.